ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി വെളിപ്പാട് പുസ്തകം പത്തൊമ്പതാം അധ്യായം എട്ടാമത്തെ വാക്യം, അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതിപ്രവർത്തികൾ തന്നെ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം ജയിക്കുന്നവർക്കുള്ള പ്രതിഫലം എന്നാകുന്നു. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചുകൊണ്ട് എന്നോടുകൂടെ നടക്കും. ജയിക്കുന്നവൻ വെള്ളയുടുപ്പ് ധരിക്കും. അപ്പം ജയിക്കുന്നവർക്കുള്ള പ്രതിഫല വാഗ്ദാനമാണ് വെള്ളയുടുപ്പ്. ഈ വെള്ള നീതിയെയും വിശുദ്ധിയെയും കാണിക്കുന്നതാണല്ലോ. ഇവർ നീതിമാന്മാരായി ജീവിച്ചവരും തങ്ങളുടെ ജീവിത വിശുദ്ധി കാത്തുകൊണ്ടവരുമാണ്. അഥവാ ജഡജീവിതത്തിൽ ജയാളികളായി തീർന്നവർ വിജയത്തിൻ്റെയും വിശുദ്ധിയുടെയും വിളംബരമായ വെള്ളയുടുപ്പ് അവർക്ക് ലഭിക്കുമെന്നാണ് നമുക്കിവിടെ ഈ വചനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഈ വെണ്മ സ്വർഗീയ അവസ്ഥയെ കുറിക്കുന്നതാണ്. സ്വർഗീയ വേഷത്തിൻ്റെ വിശേഷത വെണ്മയിലാണല്ലോ. ദൈവത്തിൻ്റെ വസ്ത്രം ഹിമം പോലെ വെളുത്തതാണെന്ന് ദാനിയേൽ ഏഴിൻ്റെ ഒമ്പതിൽ നാം വായിക്കുന്നുണ്ട്. സിംഹാസനത്തിന് ചുറ്റിലും ഇരുപത്തിനാല് സിംഹാസനം, വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് സിംഹാസനത്തിൽ ഇരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാർ എന്നൊക്കെ നാം വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു മഹാപുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിൽക്കുന്നതും ഞാൻ കണ്ടു എന്ന് വെളിപ്പാട് ഏഴിൻ്റെ ഒമ്പതിൽ വായിക്കും. അപ്പോൾ അവരിൽ ഓരോരുത്തനും വെള്ള നിലയങ്കി കൊടുത്തു. ഇങ്ങനെ സ്വർഗത്തിലെ വിശേഷപ്പെട്ട വസ്ത്രം വെള്ള വസ്ത്രമാണെന്ന് കാണാം. കഷ്ടതകളിലും രക്തസാക്ഷി മരണത്തിലും കൂടി കടന്ന് വിജയം വരിക്കുന്നവർക്കുള്ള വിശേഷ വസ്ത്രവും വെള്ളയുടുപ്പാണ് എന്നത് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇപ്പം ഈ വസ്ത്രം ക്രിസ്തുവിൻ്റെ കാന്തയുടെ വേഷമാണ്. അതുകൊണ്ടാണ് നാം കുറിവാക്യമായി വായിച്ചത്, അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ജയിക്കുന്നവരായിരിക്കും കാന്തയുടെ പദവിക്ക് യോഗ്യർ എന്ന് നമുക്കറിയാൻ കഴിയും. എന്നാൽ അതോടൊപ്പം തന്നെ ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം നാൽപ്പതാമത്തെ വാക്യത്തിൽ സ്വർഗീയ ശരീരങ്ങളും ഭൗമ ശരീരങ്ങളും ഉണ്ട് എന്നും എന്നാൽ അവയുടെ തേജസ് വെവ്വേറെ ആയിരിക്കുമെന്നും കാണുന്നുണ്ടല്ലോ. അവിടെ നമ്മളത് വായിക്കുന്നത്.
അത് ഈ ശവസംസ്കാര ശുശ്രൂഷയ്ക്കൊക്കെയാണ് ഈ വാക്യങ്ങളൊക്കെ വായിക്കുന്നത്. പക്ഷേ നമുക്ക് അല്ലാതെയും വായിച്ചാൽ അത് വലിയ സത്യസന്തോഷത്തിന് കാരണമാണ്. സ്വർഗീയ ശരീരങ്ങളുടെ പ്രത്യേകതകളിലൊന്ന് അതിൻ്റെ തേജസ്സാണ്. കർത്താവ് രൂപാന്തരപ്പെട്ടപ്പോൾ അവൻ്റെ വസ്ത്രം അത്യന്തം വെളുപ്പായി തിളങ്ങി എന്ന് മർക്കോസും വെളിച്ചം പോലെ വെള്ളയായി തീർന്നുവെന്ന് മത്തായിയും മിന്നുന്ന വെള്ളയായി തീർന്നതായി ലൂക്കോസും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ പുനരുത്ഥാന കല്ലറയിൽ കാണുന്ന ദൂതന്മാരുടെ വസ്ത്രത്തിൻ്റെ പ്രത്യേകതയും ഇതേ പ്രകാരം തന്നെയെന്നും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും നമുക്ക് വായിപ്പാൻ കഴിയുന്നുണ്ട്. അപ്പോൾ കർത്താവിൽ കൂടി ജയാളികളായി തീർന്നവർക്ക് ലഭിപ്പാൻ പോകുന്ന ഈ വിശേഷ വസ്ത്രമായ വെള്ളവസ്ത്രം അവരുടെയൊക്കെ ഔദ്യോഗിക വസ്ത്രം കൂടി ആയിരിക്കും. യോഗ്യന്മാർ എന്നിവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നൊരു പദമുണ്ട്. അത് ശ്രദ്ധിക്കുമെങ്കിൽ നിത്യതയുടെ എണ്ണമറ്റ യുഗങ്ങളിൽ അത് നിമിത്തം അവരുടെ യോഗ്യത വർദ്ധിക്കുകയാണല്ലോ. ഇപ്പോൾ ലോകത്തിൽ തങ്ങളായിരിക്കുന്ന പരിസ്ഥിതികളിൽ ലോകത്തിൻ്റെ കറപുരളാതെ തങ്ങളുടെ ജീവിതം വസ്ത്രവും കാത്തുകൊണ്ടവർ എന്ന് കർത്താവിനാൽ പ്രശംസിക്കപ്പെടുന്നവരാണിവർ. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അവിടെ അവർ ഇവർ എന്നൊക്കെ പറയുന്നെങ്കിലും അത് നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിലാണ് പറയുന്നത്. മാത്രമോ അവർ എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളയുടുപ്പ് ധരിച്ചുകൊണ്ട് എന്നോടുകൂടെ നടക്കുമെന്നാണ് കർത്താവിൻ്റെ വാഗ്ദത്തമെങ്കിൽ ആ വാഗ്ദത്തം നമ്മൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയെടുത്ത് ദൈവകൃപയുടെ മഹത്വത്തിലേക്ക് നമ്മളെ സമർപ്പിക്കുന്നെങ്കിൽ നിത്യതയിലെ വിശേഷ പരിപാടികളിലൊക്കെയും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിജയത്തിൻ്റെ പ്രതീകമായ വെള്ളയുടുപ്പ് എന്ന ഔദ്യോഗിക വസ്ത്രം ധരിച്ചുകൊണ്ട് കർത്താവിനോടുകൂടെ നടക്കും. അതെത്ര വിശേഷപ്പെട്ട പദവിയാണ്. ഹല്ലേലൂയ. ആ നിത്യത മുഴുവൻ തങ്ങളുടെ വിശുദ്ധിയെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇവർ യോസേപ്പിനെ പോലെ വിശുദ്ധിയെ പാലിച്ചവരാണ്. തങ്ങളുടെ ജീവിത വസ്ത്രം ദൈവകൃപയാൽ സൂക്ഷിച്ച് അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്നും നമുക്കതിലൂടെ മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവ് നമുക്ക് ആലോചന തരും. പ്രാർത്ഥനയോടെ ഈ വചനങ്ങളാൽ നമ്മെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കും ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ജയിക്കുന്നവർക്കുള്ള പ്രതിഫലം പ്രാപിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മളെ തന്നെ ശുദ്ധവും ശുഭ്രവുമായി വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു എന്നുള്ള ആലോചന മനസ്സിലാക്കി നമ്മളെ സമർപ്പിക്കാം. അതിനുവേണ്ടി ഒരുങ്ങാം. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നല്ലോ. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തിയാലും വിശേഷ വസ്ത്രം ധരിപ്പാൻ ഞാൻ കൃപ ലഭിച്ചതുകൊണ്ട് അത് ധരിക്കുന്നത് വരെ വിശുദ്ധിയോടെ ജീവിപ്പാൻ കൃപ നൽകണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.